വരകളുടെയും നിറങ്ങളുടേയും കലകളുടെയും ഉത്സവമായ നിറച്ചാർത്ത് നീ ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ നാല് മുതൽ എട്ട് വരെ എങ്കക്കാട് നിദർശനയിലും പരിസരത്തും നടക്കും. വടക്കാഞ്ചേരി എങ്കക്കാട് ഗ്രാമത്തെ വർഷാവർഷവും ഡിസംബർ മാസത്തിൽ കലയുടെയും സംസ്കാരത്തിന്റെയും ആഘോഷത്തിന് സാക്ഷിയാക്കുന്ന നിറച്ചാർത്ത് ഇന്ന് ഇന്ത്യൻ ചിത്രകലയുടെയും ചിത്രകാരന്മാരുടെയും എണ്ണപ്പെട്ട അധ്യായങ്ങളിൽ ഒന്നാണ്. പ്രമുഖ ചിത്രകാരന്മാർ, സംഗീതജ്ഞർ, നാടകകൃത്തുകൾ തുടങ്ങി കലയുടെ വിവിധ മേഖലകളിലെ പ്രതിഭകൾ ഒരുമിച്ച് കൂടുന്ന ഈ വേദിയിൽ കലയുടെ വിവിധ രൂപങ്ങളെ അടുത്തറിയാനും ആസ്വദിക്കാനും അവസരമുണ്ട്. ഡിസംബർ മാസത്തിന്റെ തുടക്കത്തിൽ ആരംഭിക്കുന്ന നിറച്ചാർത്ത് കലയുടെ വിവിധ മാനങ്ങളെ ആഘോഷിക്കുന്ന അഞ്ചു ദിവസത്തെ ആഘോഷമാണ്. ദേശീയ കലാ ക്യാമ്പ്, ഗ്രാമീണ കലോത്സവം, സാഹിത്യ സംവാദം തുടങ്ങിയ പരിപാടികൾ ഈ ഗ്രാമോത്സവത്തെ കൂടുതൽ ആകർഷകമാക്കും. ദേശീയ കലാ ക്യാമ്പിൽ ഇന്ത്യയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ചിത്രകാരന്മാർ ഒത്തുകൂടി സൃഷ്ടിപരമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടും. അവരുടെ കലാസൃഷ്ടികളുടെ പ്രദർശനവും പിന്നീട് നടക്കും. ഗ്രാമീണ കലോത്സവത്തിൽ നാടൻ കലകൾ, സംഗീതം, നൃത്തം തുടങ്ങിയവയും അവതരിപ്പിക്കുന്നുണ്ട്. നിറച്ചാർത്ത് കലയെ ജനങ്ങളിലേക്ക് എത്തിക്കുകയും കലാകാരന്മാർക്ക് ഒരു പൊതുവേദി ഒരുക്കുകയുമാണ് ചെയ്യുന്നത്. കൂടാതെ എങ്കക്കാട് ഗ്രാമത്തിന്റെ സാംസ്കാരിക പൈതൃകത്തെ സംരക്ഷിക്കുന്നതിനും പ്രോത്സാഹിപ്പിക്കുന്നതിനും നിറച്ചാർത്ത് എന്നും മുന്നിൽ തന്നെയായിരുന്നു. നിറച്ചാർത്ത് കലയുടെ ഒരു ആഘോഷമാകുന്നത് പോലെ തന്നെ കലാകാരന്മാരും പ്രേക്ഷകരും തമ്മിലുള്ള സംവാദത്തിനുള്ള വേദിയുമാണ്. ഈ ഗ്രാമോത്സവം കലയെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും സംയോജിപ്പിക്കുകയും കലയുടെ സാമൂഹിക പ്രസക്തി ഊന്നിപ്പറയുകയും ചെയ്യുന്നുണ്ട്. അഞ്ചു ദിവസം നീളുന്ന ഈ കലാഉത്സവം ഡിസംബർ എട്ടിനാണ് സമാപനം കുറിക്കുന്നത്. നിറച്ചാർത്ത് കലയുടെയും സംസ്കാരത്തിന്റെയും ഒരു ആഘോഷമായി മാത്രമല്ല, സമൂഹത്തെ ഒരുമിപ്പിക്കുന്ന ഒരു ഉത്സവമായും മാറിക്കഴിഞ്ഞു.